Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് 2 ദിവസം മുമ്പ് കർക്കിടകമൊക്കെ ആയി നമുക്ക് ഒരു മരുന്ന്, നമ്മൾ കർക്കിടക കഞ്ഞിയൊക്കെ കുടിക്കും. ഞാൻ ഇതുവരെയും കുടിക്കാൻ തുടങ്ങിയില്ല കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം അങ്ങോട്ട് ടൈമൊന്നും അങ്ങോട്ട് കറക്റ്റ് ശരിയാവുന്നില്ല, ഒന്നും ഉണ്ടാക്കാനായിട്ടൊരു സമയം കിട്ടുന്നില്ല. പിന്നെ ഓയിലിൻ്റെ വർക്ക് കൊണ്ടായിരിക്കാം എനിക്കൊന്നിനും ഒരു സമയം അങ്ങോട്ട് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷവും ഒക്കെ ഞാൻ ഇത് ലേഹ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കർക്കിടകത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ലേഹ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, മരുന്ന് കഞ്ഞി ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നന്നായിട്ട് അത് ചെയ്യുന്ന രീതിയിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പോയി നോക്കണം എല്ലാവരും, അതുപോലൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം എല്ലാവരും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോവാണ്. ഞാൻ ഇതുവരെയും, ഇന്ന് കർക്കിടകം 4 ഞാൻ ഇതുവരെയും ഒന്നും ഉണ്ടാക്കാനോ കഴിക്കാനോ എനിക്ക് പറ്റിയില്ല. പക്ഷേ ഞാനതങ്ങനെ പറഞ്ഞതും കൊണ്ട് വാട്സപ്പിൽ വല്ല കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു, ശുഭ അതെങ്ങനെയാണെന്ന് പറഞ്ഞെങ്കിലും തരുമോ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കുറച്ച് മുമ്പേയും എനിക്കതങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഉണ്ടാക്കി കാണിക്കാൻ സമയം ഇന്നാട്ടെ നാളെ ആട്ടെ എന്ന് ഓർക്കുമ്പം കർക്കിടക മാസം കഴിയും പോകും, ചിലപ്പോൾ എനിക്ക് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാനത് ഓരോന്നും എങ്ങനെയാണെന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞവരേരിയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഇഷ്ടത്തിന് ആ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്തോണം. ഞവരേരിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കർക്കിടകത്തിൽ ഇങ്ങനെ ഈ ഉണ്ട പോലത്തെ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഞവരയരി ഇട്ട് ഉലുവായും ഞവരരിയും കൂടി ഇട്ട് കഞ്ഞിയായിട്ട് കുടിച്ചാലും നല്ല സൂപ്പറാണ് കേട്ടോ. ശരീരത്തിന് എല്ലിനും ഒക്കെ നല്ല ഒരു ബലം കിട്ടാനും ഒക്കെ ഞവരയരി നല്ലതാണ്. പിന്നെ ഞവരയരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്തായാലും മട്ടേരി ഒന്നും നിങ്ങൾ എടുക്കണ്ട, ഞവരേരി തന്നെ വാങ്ങിച്ചെടുക്കണം. ഇപ്പം ഒരു കപ്പ് നവരേരി എടുക്കുവാണെ അതിന് തുല്യ എള്ളാണ് ഞാൻ എടുക്കുന്നത്. ഒരു കപ്പ് ഞവരേരി, ഒരു കപ്പ് എള്ള്, ഒരു കപ്പ് ഉലുവ. ഞാൻ ഇത് മൂന്നും സമസമമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം എന്നോട് കഴിഞ്ഞ പ്രാവശ്യമാണെന്ന് തോന്നുന്നു കുറേ ക്വസ്റ്റ്യൻസ് വന്നായിരുന്നു, ഞവരേരിയും ഉലുവായും സമം എടുക്കാവോ, കയ്പ് വരത്തില്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞവരേരിയുടെ പകുതി ഉലുവ എടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ എടുക്കുമ്പോൾ ഞവരേരിയും എള്ളും, ഇപ്പം ചെറിയ ഒരു കപ്പ് ഇതിലാണ് ഞവരേരി എടുക്കുന്നതെങ്കിൽ ആ അതേ കപ്പിനാണ് ഞാൻ എള്ളും ഉലുവായും എടുക്കുന്നത്. അപ്പം അത് മൂന്നുമായി. പിന്നെ നമ്മൾക്ക് വേണ്ടത് അതിൻ്റെ പകുതി എടുക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ റാഗി എടുക്കും ഞാൻ, റാഗി എടുക്കും, പിന്നെ മുതിര എടുക്കും, പിന്നെ നിങ്ങൾക്ക് അയമോദകം ഇടാം, ഇത് ഏലക്ക, ആശാളി മാത്രം ഇതിനകത്ത് കഴുകരുത്. ആശാളി കഴുകി കഴിയുമ്പം ബ്ലും ബ്ലും എന്നും പറഞ്ഞ ഒരു ഇതായി പോകത്തില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് നല്ലപോലെ കഴുകി വെയിലത്തൊന്നും വെച്ച് ഉണക്കാനായിട്ട്, ഇപ്പം ഇന്നലെ ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നല്ലേ, അങ്ങനെയൊന്നും പറ്റിയില്ല എങ്കിൽ കൂടി നല്ലപോലെ കഴുകി ഒരു പാത്രത്തിലിട്ട് വറുത്ത് വറുത്ത് വറുത്തെടുക്കണം. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് ഒരിക്കലും വറക്കരുത്. ഇപ്പോൾ ഞവരയരി നല്ലപോലെ കഴുകി ഒരു 3-4-5 തവണ ഞവരയരി കഴുകണം കേട്ടോ. അത് പ്രത്യേകം ഇതാക്കണം. നല്ലപോലെ കഴുകിയിട്ട് അത് ആദ്യം ഫസ്റ്റ് തന്നെ വറുത്ത് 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 ചെറുതായിട്ടൊരു പൊട്ടുന്ന സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ ഒത്തിരി കരിഞ്ഞും പോകരുത്, കൈ വിടാതെ ഇളക്കണം, അതിൻ്റെ അടുക്കേന്ന് മാറുകയും ചെയ്യരുത്. ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് അത് വറുത്ത് കോരിയെടുത്തു. നമ്മൾ ഒരു പാത്രത്തിലേക്ക് തന്നെ കോരി കോരി മാറ്റാം. അപ്പോൾ ആദ്യം ഞവരയരി വറുത്ത് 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 കരിഞ്ഞു പോകല്ല, മൂത്ത് പോകല്ല, അതിൻ്റെ ഒരു പരുവ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങോട്ട് എടുക്കണം. പിന്നെ നമ്മൾ എള്ളിട്ട് കൊടുക്കണം. എള്ളും ഇതുപോലെ പല തവണ ഞെരടി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നല്ലൊരു തുണിയിലോട്ട് ഇങ്ങനെ വിരിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് എടുക്കുകയൊക്കെയാണെങ്കിൽ നമുക്ക് വറക്കുമ്പോൾ എളുപ്പമുണ്ട് കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ ടിക് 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 ഇങ്ങനെ ചിക് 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 എന്നിങ്ങനെ ഒച്ച കേൾക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതും കോരി മാറ്റണം. പിന്നെ ഉലുവായിൽ നിറച്ചും അറിയാമല്ലോ നമുക്ക് സ്ത്രീകൾക്കൊക്കെ ഏറ്റവും നല്ലതാണ് ഉലുവ കഴിക്കുന്നത്, ഉലുവ വെള്ളം കുടിക്കുന്നതും, നമ്മുടെ തലയിൽ ഉലുവ തേക്കുന്നത്, നമ്മുടെ മുഖത്ത് ഉലുവ തേക്കുന്നത്, നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്ന, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ ഏറ്റവും നല്ലതാണ് ഉലുവ നമ്മുടെ ഉള്ളിൽ ചെല്ലുന്നത്. ഉലുവാക്കഞ്ഞി നമ്മൾ നിർബന്ധം, ഞാനിതുവരെ എനിക്ക് പറ്റിയില്ല കേട്ടോ, അല്ലെ ഞാൻ കർക്കിടകം ഒന്നും മുതൽ കുടിക്കുന്ന, എനിക്കിപ്പോൾ അങ്ങോട്ടൊന്നും സമയം അങ്ങോട്ട് കിട്ടുന്നില്ല. സമയം കിട്ടരുതെന്ന് പറയരുത് ആരും അല്ലേ, എങ്കിൽ പോലും സമയം കിട്ടുന്നില്ല. രാത്രിയാകുമ്പോഴത്തേനും പിന്നെ മടി. ഈ അഡ്രസ്സ് എഴുതുവാണ് എനിക്ക് കൂടുതലും എൻ്റെ ടൈം പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ആരെക്കൊണ്ടും അഡ്രസ്സ് എഴുതിക്കത്തില്ല, ഞാൻ തന്നെ അഡ്രസ്സ് എഴുതുകയുള്ളൂ ഓയിലിൻ്റെ. അതുകൊണ്ടാണ് എനിക്ക് ടൈം ഇവിടെ നമുക്ക് തികയാതെ വരുന്നത്. അപ്പം ഒരു 11 മണി 12 മണിയാകുമ്പോഴത്തേനും പിന്നെ ഉറക്കം വരും. പിന്നെ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് എവിടെയാണ് സമയം, അതുകൊണ്ട് കഞ്ഞി ഇതുവരെ ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞവരയരി വറുത്ത് മാറ്റി, എള്ള് വറുത്ത് മാറ്റി, ഉലുവായും അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വറുത്തെടുത്ത് പൊടിയുന്ന പോലെ ആക്കുമ്പോൾ അതും എടുത്ത് ഈ പാത്രത്തിലോട്ട് മാറ്റി. ഇത് കഴിഞ്ഞിട്ട് ഇത് മൂന്നും എടുത്ത് മാറ്റി. പിന്നെ നമുക്ക് കുറച്ച് നട്ട്സൊക്കെ വേണം കേട്ടോ. നിലക്കടല മതി. നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ആയിട്ടുള്ള എന്തുണ്ടോ അതൊക്കെ ഇടാം. ബദാം ഇടാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വറുത്ത് പൊടിച്ച് ഇതിൻ്റെ കൂടെ മാറ്റിയിടാം. നിലക്കടലയാണ് ഞാനിവിടെ ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്നത്. നിലക്കടല കൂടുതലിടും, കുറച്ച് ബദാമും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് രണ്ടും നല്ലപോലെ ഒന്ന് വറുത്ത് അതൊന്ന് മാറ്റി വെക്കണം. പിന്നെ ഇതിനകത്ത് വേണ്ടത് ആശാളിയാണ്. ആശാളി മാത്രം കഴുകത്തില്ല, നമ്മളതങ്ങ് ഇടുക ഇതിനകത്തോട്ട്, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്, കഴുകത്തില്ല അത്. അതും ഇതുപോലെ ഒന്ന് വറുത്ത് ചെറുതായിട്ട് കേട്ടോ ഒന്ന് വറുത്ത് ഇതിൻ്റെ കൂടെ മാറ്റി വെക്കണം. അപ്പോൾ ഞവരരിയായി, റാഗിയായി, റാഗിയും എല്ലാം ഇതുപോലെ നമ്മൾ വറുത്ത് വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ചെറുതായിട്ട് ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അയമോദകം ഇടാം കേട്ടോ, ഗ്യാസ് ഒന്നും ഉണ്ടാകത്തില്ല, നല്ലതല്ലേ അയമോദകം. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച്, അതെല്ലാവർക്കും അറിയാമല്ലോ, അതൊക്കെ കുറേശ്ശെ ഇടാവുള്ളൂ. ഇപ്പം ഒരു കപ്പാണ് മറ്റേ ഇതൊക്കെ നമ്മൾ പറഞ്ഞേക്കുന്നത്, അതിൻ്റെയൊക്കെ കുറച്ച് അയമോദകം, കുറച്ച് ഏലക്ക ഉണ്ടെങ്കിൽ നല്ലതാണ്. അതൊക്കെ എല്ലാം കൂടെ ഇങ്ങനെ പൊടിച്ച് മാറ്റി വെച്ചു. പിന്നെ നട്ട്സുകൾ, എന്തൊക്കെ നട്ട്സ് നിങ്ങളുടെ അടുത്തുണ്ടോ അതെല്ലാം പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ എടുത്ത് മാറ്റി വെച്ചല്ലോ. അപ്പം ഈ ഞവരരി, എള്ള്, റാഗി, ഉലുവ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്നിച്ച് പൊടിക്കുകയോ സെപ്പറേറ്റ് പൊടിക്കുകയോ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. മിക്സിയുടെ വലിയ ജാർ എടുക്കുക, എന്നിട്ട് ഇതെല്ലാം കൂടെ പൊടിച്ച് നമ്മൾ മാറ്റി ഒരു നിരത്തി വെക്കുക, ഒരു വലിയ പാത്രത്തിലേക്ക് ഇങ്ങനെ നിരത്തി അവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മൾ നട്ട്സുകളൊക്കെ പൊടിച്ച് നിലക്കടല, ബദാം, അങ്ങനെയൊക്കെ സാധനങ്ങൾ, എന്ത് സാധനം നിങ്ങളുടെ ഒന്നുമില്ലെങ്കിലും നിലക്കടല മസ്റ്റായിട്ട് ഇടണം കേട്ടോ. കുറച്ചേറെ ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് കയ്പൊക്കെ നമ്മുടെ മാറും, ഉലുവായൊക്കെ അല്ലേ സാധനങ്ങൾ ഇതിനകത്തുള്ളത്. അപ്പം കുറച്ച് കൂടുതൽ നട്ട്സ് ഇടുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ പൊടിച്ച് മിക്സി പൊടിച്ച് അതും ഇതിൻ്റെ കൂടെ ചേർത്തു. അപ്പോൾ നമ്മൾ പിന്നെന്താ, ഏലക്ക ഇടാം, മുതിര ഇടാം, അതൊക്കെ മതി കേട്ടോ. ഞാൻ അതൊക്കെ ഇടത്തുള്ളൂ കേട്ടോ. ഒത്തിരി ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ ഇടത്തില്ല. ഉലുവ ആണ് മെയിൻ, ഞവരേരി കേട്ടല്ലോ. അതെല്ലാം കഴിഞ്ഞിട്ട് മറയൂർ ശർക്കര, നല്ല ഇപ്പം ശർക്കര എല്ലാ ശർക്കരയ്ക്കകത്തും ചെളിയും എല്ലാം കാണും. അപ്പം നല്ലതുപോലെ അരിച്ച് ശർക്കര നല്ലപോലെ പാനിയാക്കി നല്ല പോലെ അരിച്ച് അതും മാറ്റി വെക്കണം. അതിൻ്റെയും ചൂടാറിക്കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഇപ്പം ഒന്നിച്ച് ഈ പൊടി, ഇപ്പം ഒത്തിരിയും ക്വസ്റ്റ്യൻസ് വരും, ഒന്നിച്ച് ഈ പൊടിയെല്ലാം കൂടി എടുത്ത് ഒന്നിച്ച് ശർക്കരപ്പാനി ഒഴിച്ച് ഇളക്കി വെക്കാവോ ഉണ്ട ഇങ്ങനെ. പിന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട പിടിക്കാൻ നേരം രണ്ട് കയ്യിൽ നിറച്ച് നെയ്യ് തൂക്കണം. നെയ്യ് തൂത്താൽ മാത്രമേ ഉള്ളൂ അത് നമുക്ക് ഇങ്ങനെ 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 ഉണ്ട പിടിച്ച് മാറ്റി വെക്കാൻ പറ്റത്തുള്ളൂ. ദിവസം ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ കഴിക്കണ്ട. പിന്നെ ഇതിനകത്ത് തേങ്ങ ഇടുക, ചിലരിടും. തേങ്ങ ഇടുവാണെങ്കിൽ കുറച്ച് ദിവസത്തേനെ ഇരിക്കത്തുള്ളൂ ഈ ഉണ്ട, ഒത്തിരി ദിവസത്തേനൊന്നും ഇരിക്കത്തില്ല, ഒരുമാതിരി അറിയാമല്ലോ എല്ലാവർക്കും ചീത്തയായി പോകും. പിന്നെ ഈ പൊടി നല്ല ഒരു ഗ്ലാസ് ബോട്ടിലോട്ട് മാറ്റി നമ്മൾ നല്ല ടൈറ്റായിട്ട് അടച്ചവിടെ വെക്കുവാണെങ്കിൽ നമ്മൾ എടുക്കുമ്പം ശർക്കരപ്പാനി ഒരു പാത്രത്തിൽ ഇതുപോലെ മാറ്റി വെക്കുവാണെങ്കിൽ ആ പാനി ഒഴിച്ച് നമുക്ക് ഇളക്കി ഇളക്കി നമുക്ക് അന്നന്നന്ന് വേണ്ടത് എടുത്ത് കഴിക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ വാ, അല്ല കമൻറ്റ് ബോക്സിൽ വാ. പിന്നെ അപ്പം ഞാൻ തയ്യാറാക്കുന്ന ഒരു രീതി ഇതാ കേട്ടോ. പലരും പലതരത്തിലാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞവര അരിയും ഉലുവായും റാഗിയും ഉലുവയും ഇതൊക്കെ ഞാൻ അത്യാവശ്യം ഒരേപോലെ തന്നെ അളവിലെടുക്കും. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഞവരരി കൂടുതലും ഉലുവ കുറച്ചും റാഗി കുറച്ചും അങ്ങനെയൊക്കെ ഇടേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇതിനകത്തൊന്നും ഒരു അളവോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നമ്മുടെ ബോഡിയിലോട്ട് ചെന്നാൽ നല്ലതാണ്. ഇതെന്തിനാണ് കർക്കിടക മാസമായി ഒരു മാസമായിട്ട് ഇതിനെ കഴിക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഇതുപോലെ ഗുണങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ കർക്കിടക മാസത്തിലേക്ക് ഇതൊക്കെ കഴിക്കാനായിട്ട് പറയുന്നത്. കാരണം കർക്കിടക മാസത്തിലാണ് നമ്മൾക്ക് നടുവിന് വേദനയുള്ളവർ, ഈ ബാക്കിലിങ്ങനെ ഒക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം ബാക്കിൽ ഒത്തിരി വേദനയൊക്കെ ഉള്ളവർക്കും ഒക്കെ നല്ലതാണ് ഈ ഒരു സാധനം. അപ്പം കർക്കിടകത്തിൽ ചെയ്താലാണ് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ശരീരത്തിലേക്ക് നമ്മൾ വേദനകളൊക്കെ കുറയ്ക്കാനും നമുക്കൊരു ഗുണം ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നത് കർക്കിടക മാസമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കർക്കിടകത്തിൽ തന്നെ ഇതുണ്ടാക്കി കഴിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ഞാൻ അന്ന് പറഞ്ഞായിരുന്നല്ലോ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. പക്ഷെ ഞാനത് ഉണ്ടാക്കിയില്ല ഇന്ന് 4 ദിവസമായിട്ടും. ഇനിയിപ്പോൾ ഉണ്ടാക്കിയാലും ഞാൻ പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കി മാറ്റത്തേ ഉള്ളൂ. എനിക്ക് കഴിഞ്ഞ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, ഉലുവാക്കഞ്ഞി ഇട്ടിട്ടുണ്ട്, ഇത് ലേഹ്യം കർക്കിടക ലേഹ്യം ഉണ്ടാക്കുന്ന ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എത്ര നേരം കൊണ്ടാണ് അത് ഉണ്ടാക്കി നിങ്ങളുടെ അടുത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒന്നും അന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അതന്ന് ഞാൻ സമയമെടുത്ത് നമുക്ക് ഓയിലിൻ്റെ ഒന്നും ജോലിയൊന്നുമില്ല, അന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ അതെല്ലാം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിക്കുവാണെങ്കിൽ ഒരുപാട് സമയമെടുത്തും ഒരുപാട് കാര്യങ്ങളൊക്കെ അതിനാവശ്യമാണ്. എനിക്കതൊന്നും ഈ പ്രാവശ്യം ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഞ്ഞി പോലും ഞാൻ സ്റ്റാർട്ട് ചെയ്തില്ല. അതുകൊണ്ട് എന്തായാലും ഒരു 10-15 ദിവസം അടുപ്പിച്ച് ഞാൻ കുടിക്കും, എന്തായാലും കുടിച്ചിരിക്കും കേട്ടോ. ഇപ്പം ഇനി അത് തുടങ്ങണം അതൊക്കെ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ചോദിച്ചവർക്കെല്ലാം ഇത് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഉണ്ടാക്കി കാണിക്കാത്തതിൽ സോറി കേട്ടോ. അപ്പം ഇതുപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എല്ലാം പൊടിച്ച് വെക്കുക, ഒരു പാത്രത്തിലേക്ക് എല്ലാം പൊടിച്ച് മാറ്റുക. ശർക്കര പാനി കാച്ചി എടുത്തിട്ട് അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക, മിക്സ് ചെയ്യുക. തേങ്ങ ഇട്ടാൽ ഒത്തിരി ദിവസം ഇരിക്കത്തില്ല. തേങ്ങ ഇടാം. അന്നന്ന് ഈ പൊടിയെടുത്ത് കുറേശ്ശെ പൊടി ഇങ്ങനെ എടുത്തിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് അന്നന്ന് കുറേശ്ശെ പൊടിയെടുത്ത് ശർക്കര ഒഴിച്ച് തേങ്ങായും കൂടെ ചുരണ്ടിയിട്ട് ഇളക്കി ഉണ്ട പിടിച്ച് തിന്നുക. അപ്പോൾ ഇച്ചിരി നെയ്യ് തൂക്കണം കേട്ടോ, ഒരു ടേസ്റ്റാണ് നെയ്യൊക്കെ. ഇങ്ങനെ നെയ്യ് ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതിങ്ങനെ വരത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്നായിരുന്നു. എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. എല്ലാവർക്കും നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടും സൗന്ദര്യമായിട്ടും ഒക്കെ ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം. ഇങ്ങനെയൊക്കെ പറയുമല്ലേ, എന്നാലും ചിലപ്പോൾ സമയം പറ്റുന്നില്ല, എല്ലാം കൂടെ നമുക്കിപ്പം പറ്റുന്നില്ലാത്ത ഒരു ഇതിലോട്ടാകുവാണ്. അപ്പോൾ എല്ലാത്തിനും സമയം കണ്ടെത്തണം. സമയം നമ്മളെ നോക്കി നിൽക്കത്തില്ലല്ലോ, നമ്മൾ സമയത്തെ അതിജീവിച്ച് പോകണമല്ലോ, അതറിയാമെങ്കിലും നമുക്ക് ചില ദിവസങ്ങളിൽ പറ്റാതെ വരുന്നു. അപ്പം ആർക്കെങ്കിലും ഓയിൽ കിട്ടാത്തവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വരണേ. പിന്നെ ഇനിയിപ്പം നാളെ സൺഡേ ആണ്. അപ്പം ഞാൻ നാളെ കൊണ്ടെല്ലാം റെഡിയാക്കി വെക്കും. ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ വന്ന് പറയണം. അപ്പം വേണ്ടിയവരും നാളെ പറഞ്ഞു. അപ്പം നാളത്തേന് ഞാനെല്ലാം റെഡിയാക്കി വെക്കാം. നാളെ നമുക്ക് കുറച്ച് സമയമുണ്ടല്ലോ, അല്ലെങ്കിൽ 2 മണിക്കും ആ കൊച്ചു വരും. അപ്പം അങ്ങനെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ രാവിലെയും കൊടുത്തു വിടും, അങ്ങനെയാണ് നമ്മൾ കൊടുത്തു വിടുന്നത്. അതുകൊണ്ട് ഇപ്പം നാളെ സൺഡേ ആയതുകൊണ്ട് വേണ്ടവർ ഇന്നും നാളെ ഉച്ച വരെ ആയിട്ടും പെട്ടെന്ന് തന്നെ ഓർഡർ തരുവാണെങ്കിൽ അപ്പം എനിക്ക് സമയമുണ്ട്, ഞാൻ പതുക്കെ ഇരുന്ന് എഴുതാമല്ലോ, സൺഡേ അല്ലേ നാളെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ മരുന്നുണ്ട എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം. നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാവേ. അതുവരേക്കും ബൈ.